മറിച്ച് പറയാൻ പറ്റില്ലേ? അല്ലാഹുവേ, അല്ലാഹുവേ, ചെറുപ്പക്കാരിയായ ഞാൻ എന്റെ നാട്ടിൽ കാർണിവൽ നടക്കുമ്പോ അവിടെ സംഘാടകര് Mailanji malsaram വെച്ചിരുന്നു. നാണമില്ലാതെ, ഉളുപ്പില്ലാതെ, ലജ്ജയില്ലാതെ ഞാൻ എന്റെ ഭർത്താവിന് കാണിച്ചു കൊടുക്കണ്ട, എന്റെ ഭർത്താവിനെ ആസ്വദിക്കണ്ട, ആ സൗന്ദര്യം ആസ്വദിക്കണ്ട, എന്റെ കൈകളും എന്റെ തണ്ടം കൈകളും എന്റെ കാൽപാദങ്ങളും എന്റെ തണ്ടം കാലുകളും Mailanji ഇട്ടിട്ട് മത്സരത്തിൽ പങ്കെടുത്ത് പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അന്യപുരുഷന്റെ മുമ്പിലേക്ക്, കണ്ട അന്ധനും അരങ്ങോടിന്റെ മുമ്പിലേക്ക് എന്റെ കൈയും കാലും നെട്ടിക്കൊടുത്തെന്ന് പറയാൻ നിനക്ക് സാധിക്കില്ലേ സഹോദരി? നിന്റെ യുവത്വം ഇതിനു വേണ്ടി ചെലവഴിച്ചു എന്ന് പറയാൻ. മഗ്‌രിബിന്റെ ബാങ്ക് ശ്രദ്ധിക്കാതെ വീട്ടിൽ കിടക്കുന്ന ഹോം തിയേറ്ററിൽ അതേ ചീഞ്ഞളിഞ്ഞ വൃത്തികെട്ട അത് യൂറോപ്യന്റെ സംസ്കാരങ്ങള്, അല്ലെങ്കിൽ സീരിയലിന്റെ കാര്യങ്ങള്, റിയാലിറ്റി ഷോയുടെ കാര്യങ്ങള്, പട്ടുറുമാന്റെ കാര്യങ്ങള്, ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് ചാനലുകാരൻ മാസാമാസം അതേ സമ്പാദിക്കാൻ വേണ്ടി നിനക്കൊരുക്കി തന്ന വിരുന്നുകള് നമസ്കാരമില്ലാതെ, ദിക്റില്ലാതെ, ഖുർആൻ പാരായണമില്ലാതെ കണ്ട് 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 പഠിച്ചവനെ എന്റെ യുവത്വം ഞാൻ കളഞ്ഞു കുളിച്ചു എന്നല്ലേ നിനക്ക് പറയാൻ സാധിക്കുക? പൊന്നു സഹോദര സഹോദരി, നിന്നെ ഏത് മത്സരത്തിന് വേണ്ടി, പലഹാര മത്സരത്തിന് വേണ്ടി കൊണ്ടുപോയാലും കൊള്ളാം, Mailanji മത്സരത്തിന് കൊണ്ടുപോയാലും കൊള്ളാം, ഏതേത് മത്സരത്തിന് കൊണ്ടുപോയി നിന്റെ കൈയും കാലും നോക്കി മാർക്കിട്ടിട്ട് ഒരു പക്ഷേ ഫസ്റ്റ് പ്രൈസ് നിനക്ക് തന്നിരിക്കാം. പക്ഷേ നാളെ ആഖിറത്തിൽ പടച്ചതമ്പുരാന്റെ മുമ്പിലെത്തുമ്പോൾ ഈ ഹറാമുകൾക്ക് തന്റെ ഭർത്താവിന് കാണിച്ചു കൊടുക്കേണ്ട കൈകള്, തന്റെ ഭർത്താവിന് ആസ്വദിക്കേണ്ട കാൽപാദങ്ങളെ അന്യപുരുഷന് ഉളുപ്പില്ലാതെ ലജ്ജയില്ലാതെ കാണിച്ചു കൊടുത്തു നിന്ന് അതെ ആ നായകന്മാരെ നീ പറയാൻ മെനക്കെടും. ഇയാൾ വിളിച്ചിട്ടാണ്, ഇയാൾ ഫോണിൽ കൂടെ വിളിച്ചിട്ടാണ്, ഇയാളെന്റെ വീട്ടിൽ കയറിറങ്ങിയിട്ടാണ്, ഇയാളെന്നെ അതേ പിന്നെ നോട്ടീസ് തന്നിട്ടാണ് ഞാൻ പങ്കെടുത്തത്, അള്ളാഹുവേ അതുകൊണ്ട് എന്നെയല്ലേ ശിക്ഷിക്കേണ്ടത് ഈ നായകന്മാരെ, നായക നേതാക്കന്മാരെ എന്ന് പറയുമ്പോൾ അനുയായികളെ, അതേ അനുയായികളെ നേതാക്കന്മാർ കൈയൊഴിയും. പൊന്നുമുഅ്മിനെ, നീ ഖുർആൻ പഠിക്കണമായിരുന്നു. ബർക്കത്തിന് വേണ്ടി ഓതിത്തീർക്കാനുള്ള ഗ്രന്ഥമായിരുന്നില്ല ഖുർആൻ. മരിച്ച വീട്ടില് അതേ മയ്യത്തിൽ നിന്ന് ഉപകാരം കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഓതിത്തീർക്കാനല്ല ഖുർആൻ ശരീഫ്. അല്ലെങ്കിൽ നിനക്ക് അസുഖം വരുമ്പോൾ വെള്ളത്തിലൂടി കുടിച്ചിട്ട് രോഗശമനത്തിന് വേണ്ടി ഉപയോഗിക്കണമല്ല പരിശുദ്ധമായ ഖുർആൻ. രോഗശമനത്തിന് ഖുർആൻ ഉപയോഗപ്പെടുത്താം. പരിശുദ്ധമായ ഖുർആൻ അതേ ബർക്കത്തിന് വേണ്ടി ഓതാം. അക്ഷരം ഓതിയാൽ 10 നന്മയുണ്ട്. പക്ഷെ അതിനുവേണ്ടി മാത്രമല്ല പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. നിന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകൾ, നിന്റെ ശരീരത്തിന്റെ അതേ ഓരോ ഭാഗങ്ങള് ആർക്കും മുന്നിൽ കാണിക്കാം, ആർക്ക് കാണിക്കാൻ പാടില്ല. നീ Mailanji ഇടേണ്ടത് ആർക്ക് വേണ്ടിയായിരിക്കണം? മത്സരിക്കാൻ വേണ്ടിയാണോ? ഏതിനും അണ്ടനും അരങ്ങോടനും മാർക്കിടാൻ വേണ്ടിയിട്ടാണോ? നിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയാണോ? ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന പരിശുദ്ധമായ ഖുർആൻ നീ പഠിക്കാൻ നിന്റെ യുവത്വം, നിന്റെ ആ ചുറുചുറുക്കുള്ള നിന്റെ ആ പ്രായം ചെലവാക്കിയില്ല.
അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. ആ ഖുർആൻ പറയാണ്, അത് ഏതൊരു ഖുർആൻ? നിന്റെ മാറോട് ചേർത്ത് വെക്കുന്ന, നീ സെൽഫിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, എന്റെ വീട്ടിൽ കയറി വരുന്നവര് ഇത് ഒരു മുസ്ലിമിന്റെ വീടാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മുൻഭാഗത്ത് അതേ പരിശുദ്ധമായ ഹജ്ജിന് പോയാൽ ഉംറക്ക് പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന മുസഫ്, ആ പരിഭാഷ ആ അലമാരി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. എന്തിനാണ്? അതേ ആൾക്കാർ കാണട്ടെ, ഞാനും ഹജ്ജിന് പോയ ഒരു ആണാണ്, പെണ്ണാണ്, ഞാൻ ഉംറക്ക് പോയ ഒരാളാണ്, അത് ഇതെവിടുന്നാ കിട്ടിയത്? ഞാൻ ഒന്നാമത്തെ ഉംറക്ക് പോകുമ്പോൾ കിട്ടിയത്, ഇതോ ഇത് രണ്ടാമത്തെ ഉംറക്ക് പോകുമ്പോൾ കിട്ടിയത്. ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ ഉംറയും ഹജ്ജിനൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്ലക്സായിട്ട് വെച്ചിരിക്കുകയല്ലേ? ആ ഖുർആൻ നിന്നോട് പറയുന്നു, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ. അനുയായികളെ നേതാക്കന്മാർ കൈയൊഴിയുന്ന ദിവസമാണ് പാരത്രിക ലോകം. ബോധമുണ്ടാവണം. അതുകൊണ്ട് ആരെങ്കിലും മൈലാഞ്ചിക്ക് വിളിക്കുമ്പോ നീ ഓടുകയല്ല വേണ്ടത്, ചിന്തിക്കണം, ഇതെന്റെ അള്ള അനുവദിച്ചതാണോ, എന്റെ ഹബീബായ റസൂൽ അനുവദിച്ചതാണോ? എവിടെയെങ്കിലും എന്തൊക്കെ നടക്കുമ്പോൾ, അത് അനൗൺസ്മെന്റ് നടക്കുമ്പോൾ, നോട്ടീസ് കിട്ടുമ്പോൾ ഓടിപ്പോകേണ്ടവനല്ല നീ, ഓടിപ്പോകേണ്ടവളല്ല നീ. നിന്റെ മസ്തിഷ്കം തന്നിട്ടുണ്ട്, വിവേകം തന്നിട്ടുണ്ട്, സാമാന്യ ബുദ്ധിയുണ്ട്. ആലോചിക്കണം, അള്ളാഹുവേ ഇതെനിക്ക് പാടുണ്ടോ ഇല്ലേ? എന്റെ പരിശുദ്ധമായ ഹബീബായ റസൂൽ അനുവദിച്ചതാണോ? ഇല്ല. വൈദ മർറു ബില്ലഗ്വി മർറു കിറാമ. മുത്തഖീങ്ങളായ സത്യവിശ്വാസികളായ യഥാർത്ഥ മുഅ്മിൻ, അള്ളാഹുവിന്റെ അടിയാറുകൾ, ഇബാദുർ റഹ്മാൻ, അവർ ഒരിക്കലും അനാവശ്യങ്ങള്, അനർത്ഥങ്ങള്, അന്യായമായ കാര്യങ്ങള്, അതേ തന്റെ യഥാർത്ഥ ചിന്തയെ വികലമാക്കി കളയുന്ന, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നും എന്റെ ഹൃദയത്തെ തിരിച്ചു കളയുന്ന ഏതെല്ലാം അനാവശ്യങ്ങളും അനാശാസ്യങ്ങളുണ്ടോ അതിലേക്ക് പോകാൻ പാടില്ല. അതിൽ നിന്നും മാന്യമായിട്ട് പിന്തിരിയലാണ് എന്റെ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഈ ബോധത്തോടുകൂടി ജീവിക്കാനാണോ എന്റെ യുവത്വം ചെലവാക്കി? ചിന്തിക്കണേ പൊന്നു മുഅ്മിനെ, ചിന്തിക്കണേ പൊന്നു മുഅ്മിനെ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കടയിലിരുന്നു കൊണ്ട്, കമ്പോളത്തിലിരുന്നിട്ട്, ജോലി സ്ഥലത്തിരുന്നിട്ട് ചോര നീരാക്കി, അതേ വൈകുന്നേരം വിയർത്തൊലിച്ചിട്ട് തനിക്ക് തിന്നാനുള്ള വിഭവമായിട്ട് കൈ കീസും പിടിച്ചിട്ട് വീട്ടിൽ കയറി വരുന്ന ഭർത്താവിന്റെ വിയർപ്പ് തുടച്ചു കൊടുത്തിട്ട്, അയാളോടൊരു സലാം പറഞ്ഞ് മടക്കിയിട്ട്, അയാളുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുത്തിട്ട്, കുടിക്കാൻ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൊടുക്കേണ്ടതിന് പകരം നീ സീരിയൽ തുറന്നു വെച്ചിട്ട് അതിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പ്ലീസ് ഒന്ന് ക്ഷമിക്കണേ, ഈ ഒരു പരസ്യം വരട്ടെ, അപ്പൊ നിങ്ങൾക്ക് കുടിക്കാൻ തരാം എന്ന് പറയുന്ന ആ സംസ്കാരത്തിലേക്കല്ലേ, ചീഞ്ഞളിഞ്ഞ വൃത്തികെട്ട സംസ്കാരത്തിലേക്കല്ലേ സഹോദരിമാരെ നിന്റെ പോക്ക്? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മുടെ യുവത്വം എന്തിനു ചെലവാക്കി? വീണ്ടും വീണ്ടും ചോദിക്കും. അള്ളാഹു റസൂൽ ചോദിക്കുകയാണ്, എന്റെ വിനയത്തിന്റെ ഭാഷയിൽ ചോദിക്കുന്നു പോലും മുഅ്മിനെ, നമ്മുടെ യുവത്വം, നമ്മുടെ രക്തത്തിളപ്പ്, ചോരത്തിളപ്പ്, ആ നല്ല ആരെയും പേടിക്കാതെ എല്ലാം ചെയ്യാനുള്ള ആ ജീവിതത്തിന്റെ നല്ല കാലം എന്തിനു വേണ്ടി ചെലവാക്കി? വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൂന്നാമത്തെ ചോദ്യമുണ്ട്, മിൻ ഐന ഇക്തസബ.
നിന്റെ പോക്കറ്റിൽ കിടക്കുന്ന, നിന്റെ കാതിൽ കിടക്കുന്ന, നിന്റെ കഴുത്തിൽ കിടക്കുന്ന, നിന്റെ ബാങ്കിൽ കിടക്കുന്ന, നിന്റെ അലമാരിൽ കിടക്കുന്ന, നിന്റെ പെട്ടിയിൽ കിടക്കുന്ന, പിന്നെ നാട്ടിന്റെ നാനാഭാഗത്തും കിടക്കുന്ന സമ്പത്ത് എവിടെ നിന്നുണ്ടാക്കിയതാണ്? അള്ളാഹ്ക്കറിയണം, അള്ളാഹ്ക്കറിയണം. നീ ആരാന്ന് അള്ളാഹ്ക്കറിയണ്ട. നീ ഏത് വലിയ ആളാന്ന് അള്ളാഹ്ക്കറിയണ്ട. നീ അള്ളാന്റെ അടിമയാണ്. നീ ആരാണെങ്കിലും അള്ളാന്റെ അടിമയാണ്. നീ ഏത് തറവാട്ടിൽ ജനിച്ചാലും അള്ളാന്റെ മുമ്പിൽ അബുദാണ്. നീ എത്ര വലിയ സ്ഥാനം അലങ്കരിക്കുന്നവനാണെങ്കിലും നീ അള്ളാഹുവിന്റെ അടിമയാണ്. നീ ആരെന്ന് പറഞ്ഞാലും ശരി.